മനുഷ്യ, കഴിഞ്ഞ ദിവസമായിരുന്നു സ്കൂളുകളെല്ലാം വീണ്ടും തുറന്ന് പ്രവേശനോത്സവമൊക്കെ ഉണ്ടായി, നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് സാധാരണ പനിയും മറ്റ് കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇതിന് ചർച്ചകൾ വരുന്നെങ്കിൽ പോലും ഇപ്പോൾ വരുന്നത് mukesh m nair, അതായത് വ്ളോഗർ, ഫേമസ് യൂട്യൂബ് വ്ളോഗറാണ്, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആണെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ
അപ്പോൾ അദ്ദേഹം ഒരു പരിപാടിയിൽ തിരുവനന്തപുരത്തെ ഫോർട്ട് സ്കൂളിൽ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നു. അത് പിന്നീട് വലിയ വിവാദമായി മാറുന്നു. അതിന് കാരണം പോക്സോ കേസിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിയാണ് mukesh m nair. സ്വാഭാവികമായിട്ട് കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവം ഉണ്ടായത്, പോക്സോ കേസിൽ പ്രതികളായ സർക്കാർ അധ്യാപകർക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യങ്ങളെല്ലാം വന്നിരുന്നത്.
നിലപാട്
അതെല്ലാം കൂടെ കണക്കിലെടുക്കുമ്പോഴത്തേക്ക് mukesh m nairുടെ വരവും അത് വലിയ രീതിയിൽ വിവാദമായും ഒടുവിൽ തന്നെ ഒടുവിലായിട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി റിപ്പോർട്ട് തേടിയിട്ടുണ്ട് ആ സ്കൂളുമായി ബന്ധപ്പെട്ട്. എന്തായാലും ഈ ഒരു വിവാദ വിഷയമാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരം പരിപാടികൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് സ്കൂളിൽ ഇത്തരം പരിപാടികൾ നടക്കുമ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ലേ, ആരെ വേണം അതിഥിയായി സ്വീകരിക്കാൻ? ഇവർ പറയുന്ന ഒരു ന്യായീകരണം എന്ന് വെച്ചാൽ ഒരു ഏജൻസിയാണ് ഇതിനകത്ത് ഇടപെട്ടതെന്നും ജെ എസ് ഐ എന്നെന്തോ പറഞ്ഞൊരു അവരാണ് ഈ mukesh m nairെ കൊണ്ടുവന്നതെന്നൊക്കെയാണ് വിശദീകരണം വരുന്നത്. എന്ത് തന്നെയായാലും കുട്ടികളൊക്കെ ഇതൊക്കെ ഇപ്പം ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു കാര്യങ്ങൾ കൂടിയാണ്. പ്രത്യേകിച്ച് ഇപ്പൊ ഇമിറ്റേഷൻ കൂടുതലാണ്. അതെല്ലാം കൂടെ തന്നെ മാത്രമല്ല അദ്ദേഹത്തിന്റെ കണ്ടന്റ്, mukesh m nairുടെ കണ്ടന്റുകൾ നോക്കുമ്പോൾ തന്നെ പലതും വ്യക്തിപരമായിട്ട് എനിക്ക് യോജിക്കുന്ന ഒരു കാര്യമല്ല. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെയാണ്. കുട്ടികളെല്ലാം അത് യൂസ് ചെയ്യണ ഭാഷകൾ, ആൽക്കഹോളിനെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഒരു വ്യക്തിയെ സ്വാഭാവികമായിട്ടും വിളിക്കുമ്പോൾ, നേരത്തെ പറഞ്ഞ തന്നെ പോക്സോ കേസ് മാത്രമല്ല, പൊതുവേ അദ്ദേഹം ഡിസ്കസ് ചെയ്യുന്ന കോണ്ടന്റുകൾ അതെല്ലാം കൂടെ തന്നെ നമ്മളത് പരിശോധിക്കുമ്പോൾ ആപ്റ്റായിട്ട് തോന്നിയില്ല. അതാണ് പേഴ്സണലി ഞാനിവിടെ പറയുന്നത്.
ശരത്ത്, ഇതിനകത്ത് എനിക്കിതിൽ ആശങ്കയുണ്ടായൊരു കാര്യം, ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, mukesh m nair എന്ന് പറയുന്ന വ്യക്തി വ്യക്തി അയാൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ അങ്ങേർക്ക് ഇഷ്ടമുള്ള ബ്രാൻഡുകളെ പ്രൊമോട്ട് ചെയ്യാം. അത് ലിക്കർ ആയിക്കൊള്ളട്ടെ, സിനിമ ആയിക്കൊള്ളട്ടെ, അത് ഏത് തരത്തിലുള്ള കാര്യങ്ങളാണെങ്കിലും അവർക്ക് ചെയ്യാനുള്ള ജനാധിപത്യപരമായ അവകാശമുണ്ട്. പക്ഷേ അതെല്ലാം ഒരു മിനിമം ഒരു സിക്സ്റ്റീൻ പ്ലസ് കണ്ടന്റ് ആണെന്നാണ് എൻ്റെ ധാരണ, അല്ലെങ്കിൽ അതാണ് യാഥാർത്ഥ്യം. ഇത് ഈ യാഥാർത്ഥ്യം ഇവിടെ നിൽക്കെ ഒരു സ്കൂൾ പ്രവേശന ഉത്സവത്തിന് mukesh m nairക്ക് പോയി സംസാരിക്കാനുള്ള യോഗ്യത എന്താണ്? സാധാരണഗതിയിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു ആ നാട്ടിലെ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ ഏതെങ്കിലും വിശിഷ്ട അതിഥി, സിനിമാ താരങ്ങളോ ഒക്കെ വന്ന്, സിനിമാ താരങ്ങളൊക്കെ വളരെ റെയറായിട്ടാണ് വരിക. ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ mukesh m nairെ പോലെ സ്വയം പ്രഖ്യാപിത ഇൻഫ്ലുവൻസർ, ഈ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ ടാഗ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രാവിലെ രാഗം രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളെ കുറിച്ചിട്ട് സംസാരിക്കുകയുണ്ടായി. അതായത് ഇവർ സെൽഫ് എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ഞാൻ യൂട്യൂബറാണ്, അല്ലെങ്കിൽ ഞാൻ മാധ്യമ പ്രവർത്തകനാണ്, ഞാൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. എന്താണ് ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നത് സത്യത്തിൽ ഇതിനെ കമൻറ്റ് ബോക്സിൽ വരുന്നവരൊക്കെ ചെറിയ മക്കളാണ്. പണ്ട് ഈ ബുൾജെറ്റിൻ്റെ പ്രശ്നം വരുന്ന സമയത്തായിക്കോട്ടെ, തൊപ്പി ഇഷ്യൂ ആയിക്കോട്ടെ, ഇതെല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നത് ചെറിയ മക്കളാണ്.
തൊപ്പി
അവരെ നെഗറ്റീവ്ലി തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. അത് പോസിറ്റീവാണോ നെഗറ്റീവ് ആണോന്ന് മാത്രം നോക്കിയാൽ മതി. ഇപ്പോൾ സ്കൂളിന് ഇതിൻ്റെ എന്താ പറയുക, ഞങ്ങളൊരു പരസ്യ ഏജൻസിനെ ഏൽപ്പിച്ചു, അവരാണ് പരിപാടി സംഘടിപ്പിച്ചത്, ഞങ്ങൾക്കിതിൽ നിന്ന് ഉത്തരവാദിത്തമില്ലെന്ന് ഒരു സ്കൂളിന് പറയാൻ പറ്റുമോ? ഒരു സ്കൂളിലപ്പോൾ അക്രമം നടന്നാലോ, ആ സ്കൂളിലെ കുട്ടികൾ വിദ്യാർത്ഥികൾ മര്യാദയ്ക്ക് പഠിച്ചില്ലെങ്കിലോ, അല്ലെങ്കിൽ ആ സ്കൂളിലെ കുട്ടികൾ എന്തെങ്കിലും ക്രൈമിൽ ഏർപ്പെട്ടാൽ ഇവർ പറയുമോ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്തമില്ലെന്ന്? അപ്പോൾ സ്കൂളിനുള്ളിലെ കോമ്പൗണ്ടിനുള്ളിൽ നടന്ന ഒരു കാര്യത്തിൻ്റെ പുറത്താണ് ചർച്ചകൾ നടക്കുന്നത്. അപ്പോൾ സ്കൂൾ കൈ കഴുകിയിട്ട് മാറി നിന്നിട്ട് പറയാം mukesh m nair വിളിക്കണ്ടായിരുന്നു, പക്ഷെ വന്നുപോയി, ഇവർ ചിത്രങ്ങളെടുത്തു, ഇവർ തന്നെ അത് പുറത്തു വിട്ടു, അവർ പബ്ലിഷ് ചെയ്തു, അത് നാട്ടുകാരറിഞ്ഞു. അവിടെ പ്രശ്നം വന്ന സമയത്ത് ഞങ്ങൾക്കത് അതൊരു ഇയാളെ കൊട്ടി ഘോഷിച്ചുകൊണ്ടാണ് വന്നത്. വീഡിയോ വിഷ്വൽസിനകത്ത് കാണാൻ പറ്റും. വലിയ ആർപ്പ് വിളിച്ച് കൊട്ടി ഘോഷിച്ച് ഉദ്ഘാടകനായിട്ടാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവന്ന ആളെ എങ്ങനെയാണ് സ്കൂളുകാർക്ക് ഒഴിവാക്കാൻ, അല്ലെങ്കിൽ ഞങ്ങൾ അറിയാതെ കൊണ്ടുവന്ന് പറയാം. സ്റ്റേജിൽ പ്രസംഗിച്ചപ്പം സ്കൂൾ അധികൃതരൊന്നുമില്ലായിരുന്നു. അല്ല, അപ്പം തന്നെ അത് പരിപാടി ഓട്ടോമാറ്റിക്കായിട്ട് ഈ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞല്ലോ, കണ്ണു മൂടി കെട്ടിക്കൊണ്ടല്ലല്ലോ വന്നത്. വന്നു കഴിഞ്ഞ് പറയുമ്പോൾ അവിടെ നിന്ന് പ്രതികരിക്കാമല്ലോ, ഇയാൾ ഉദ്ഘാടനം ചെയ്യണ്ട, ഞങ്ങൾ തീരുമാനമെടുത്തു, സാർ പൊയ്ക്കോളൂ, ഞങ്ങൾ അങ്ങനെയല്ല ഉദ്ദേശിച്ചെന്ന് പറയാമല്ലോ, അവർക്ക് നിരസിക്കാം. അപ്പൊ അന്നാലും ഒന്നും നിരസിക്കാത്ത ആളുകൾ ഇപ്പം മാത്രം അത് പ്രശ്നമായതുകൊണ്ടല്ലേ ശരത് അവരത് നിരസിക്കുന്നത്, ഒഴിവാക്കുന്നത്.
ഉറപ്പായിട്ടും. മാത്രമല്ല മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, mukesh m nair തിരുവനന്തപുരത്തെ ബേസിക്കലി തിരുവനന്തപുരത്തെ എല്ലാ പുതിയ ഷോപ്പുകൾ, അത് നമുക്കറിയാം ചെറുകിട സംരംഭങ്ങളായാലും പോലും എല്ലായിടത്തു നിന്നും പൈസ മേടിച്ചിട്ടാണ് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ ഉദ്ഘാടനത്തിനെല്ലാം വരുന്നത്.
ഉം. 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 ബ്രാൻഡും. ഉം.
കാരണം അത്യാവശ്യം റീച്ചും കിട്ടാറുണ്ട്. അത് സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെയൊക്കെ യുവതലമുറയൊക്കെ ആകർഷിക്കുന്ന തരത്തിലുള്ള, അപ്പം തുണിക്കടയായാലും മൊബൈൽ ഷോറൂം ആയാലും ഹോട്ടലുകളായാലും എല്ലായിടത്തും അദ്ദേഹത്തിന്റെ ബയോ എടുത്ത് നോക്കിയാൽ തന്നെ അതിനകത്ത് മനസ്സിലാവും എല്ലാ എല്ലാ മേഖലയിലും അദ്ദേഹത്തിന്റെ പേര് എഴുതിയിട്ടുണ്ട്. അതായത് അവിടെ എല്ലാം നിന്നും ബിസിനസ് കൂടെ അദ്ദേഹം ലക്ഷ്യമിടുന്നുണ്ട്. നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരത്തെ മനുഷ്യ പറഞ്ഞ പോലെ തന്നെ കുട്ടികളിലേക്ക് എത്തുമ്പോൾ അവിടെയാണ് പ്രശ്നം വരുന്നത്. മാത്രമല്ല ഒരു പ്രവേശനോത്സവം പോലെ ഒരു പരിപാടി വരുമ്പോഴത്തേക്കും എന്തായാലും സ്വാഭാവികമായിട്ടും എല്ലാവരും ചിന്തിക്കും ആരാണ് ഇപ്പൊ അറിഞ്ഞുകൂടാത്ത ഒരാളെന്ന് ചോദിക്കട്ടെ, സ്വാഭാവികമായിട്ടും അന്വേഷണം പോകും. അന്വേഷിച്ച് പോകുമ്പോഴത്തേക്കും ഇയാളുടെ റീലുകൾ കാണുമ്പോൾ തന്നെ അതിനകത്ത് പല കാര്യങ്ങളും മനസ്സിലാവും. പല നമുക്ക് നമുക്ക് തോന്നിയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ എന്തൊക്കെ പറയാൻ പാടില്ല. ഞാനൊരു തന്തവൈബിലോ അല്ലെങ്കിൽ പറയാൻ പഴമക്കാരനായിട്ടോ പറയണില്ല, പക്ഷെ ഇന്നും നമ്മൾ പല കാര്യങ്ങളും പണ്ട് നമ്മൾ തെറിയെന്ന് വിചാരിച്ചിരുന്ന വാക്കുകൾ പോലും ഇന്ന് കോമൺ ആയി കഴിഞ്ഞു. ഇന്നത് സോഷ്യൽ മീഡിയയിലെല്ലാം പച്ചയ്ക്ക് പറയുന്നുണ്ട്. അത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യം ശരി. എന്നാൽ നമ്മളിപ്പോൾ വിദ്യാഭ്യാസം ഇപ്പം വിദ്യാ ഇപ്പം ആദ്യമായിട്ട് നാലക്ഷരം പഠിക്കാൻ പോകുന്ന കുട്ടികൾ അത് ഇപ്പോഴേ വേണോ എന്നൊന്ന് ചിന്തിച്ചാൽ മതി. അങ്ങനെ
മാത്രമല്ല ഹീസ് എ pocso ക്രൈമിൽ ഉൾപ്പെട്ടിട്ടുള്ള അയാൾ അയാളെ ജയിലിൽ അടച്ചിട്ടില്ല, കള്ളക്കേസാന്ന് പറഞ്ഞ് പുള്ളി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നൊക്കെ സംഭവിച്ചു.
അതെ
പക്ഷേ ഈ പറഞ്ഞ വ്യക്തി pocso കേസിൽ പ്രതിയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇയാൾ സമൂഹത്തിന് ഒരു മികച്ച മാതൃകയാണ് കൊടുക്കുന്നത് എന്ന് വ്യക്തിപരമായി എനിക്ക് അഭിപ്രായം. അത് എൻ്റെ അഭിപ്രായം എനിക്ക് പറയാമല്ലോ. അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു അഭിപ്രായമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹത്തിന് അത് പറ പ്രചരിപ്പിക്കാൻ പറ്റുന്ന ഒരു ഏജ് ഗ്രൂപ്പിനിടയിൽ അത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഇടങ്ങളൊക്കെ ചെയ്തോട്ടെ. പക്ഷേ കൊച്ചു മക്കളെ, എൻ്റെ മകനോ മകളോ അങ്ങനെ ഒരു അതിഥിയുടെ വാക്കുകൾ കേട്ട് സ്കൂളിലിരിക്കാൻ ഞാൻ ഒരു പേരൻ്റ് ആണെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു വശം. അപ്പോൾ mukesh m nair വിളിച്ച ആളുകൾക്ക് കൃത്യമായ ഉത്തരവാദിത്തമുണ്ട്.
ശരത്ത് ആദ്യം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പോക്സോ കേസിൽ പ്രതികളായ അധ്യാപകർക്കെതിരെ കർശന നടപടിയെടുത്ത സംസ്ഥാന സർക്കാർ ഉള്ളൊരു സ്ഥലത്താണ് പോക്സോ കേസിലെ പ്രതി. അയാളത് വ്യാജപരാതിയാണെന്ന് പറഞ്ഞാലും ഇല്ലെങ്കിലും പോക്സോ കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളെന്ന് ഇതുവരെ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരാളെ വിളിക്കുന്നത്. ഇനി അയാൾ ആ കുറ്റത്തിൽ അയാൾ കുറ്റക്കാരനല്ല എങ്കിൽ പോലും അയാളൊരു അയാൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഏരിയകളിൽ അയാൾ ഒരിക്കലും ഒരു സ്കൂളിന് ആപ്റ്റാവുന്ന വ്യക്തിയാണെന്നുള്ള വ്യക്തിപരമായ അഭിപ്രായം എനിക്കില്ല. അതുകൊണ്ട് തന്നെ mukesh m nairനെ ഈ രീതിയിൽ കൊണ്ടുവന്ന് അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ച് ഒരു പ്രവേശനോത്സവത്തിന്റെ മുഖ്യാതിഥിയാക്കിയ mukesh m nairക്കൊക്കെ വിളിക്കുന്നിടത്തും കാശ് കൊടുക്കുന്നിടത്തും പോകുക എന്നുള്ളത് ഉത്തരവാദിത്തം മാത്രമാണുള്ളത്. അയാൾ അത് ആരാണെന്ന് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ സ്കൂൾ അധികൃതർക്ക് കൈ കഴുകി മാറി നിൽക്കാൻ പറ്റില്ല. അവർക്കെതിരെ വിദ്യാഭ്യാസ വകുപ്പ് കർശനമായ മാതൃകാപരമായ നടപടിയെടുക്കണമെന്നാണ് വ്യക്തിപരമായ അഭിപ്രായം.